നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്നത്തെ ലൊക്കേഷൻ മാന്നാർ ചെങ്ങന്നൂർ പാവുക്കര. പാവുക്കര ഇടയാടി ജംഗ്ഷന് സമീപം 15 സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് ഇടയാടി ജംഗ്ഷൻ. നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. മാന്നാർ വള്ളക്കാലി ഹരിപ്പാട് മെയിൻ റോഡാണിത്. ഈ മെയിൻ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. 15 സെന്റ് വസ്തു, ഒരു സെന്റിന് 3 ലക്ഷം രൂപയാണ് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്ന തുക. അതുപോലെ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഈ വസ്തു വിശദമായി നമുക്കൊന്ന് കാണാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. നമ്മൾ ഈ നേരെ കാണുന്നത് ഇടയാടി ജംഗ്ഷൻ. ജംഗ്ഷനിൽ തന്നെ SNDP ഗുരുമന്ദിരം കാണാം. പാവുക്കര SNDP ഗുരുമന്ദിരം. ആ ഗുരുമന്ദിരത്തിന് തൊട്ട് മുമ്പ്, അതായത് മാന്നാറിൽ നിന്ന് വരുമ്പോൾ ഗുരുമന്ദിരത്തിന് തൊട്ട് മുമ്പ് ഈ മെയിൻ റോഡ് സൈഡിലാണ് വസ്തു സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്.